നമസ്കാരം. അതിക്രൂരമായ കൊലപാതക പരമ്പരയുടെ നടുക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം മുതൽ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. venjaramoodu പേരുമല സ്വദേശിയായ 23-കാരൻ അഫാനാണ് 5 പേരെ കൊലപ്പെടുത്തിയത്. സഹോദരൻ അഫ്സാൻ, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, പിതൃമാതാവ് സൽമാ ബീവി, കാമുകിയായ ഫർസാന എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അഫാൻ ആക്രമിച്ച മാതാവ് ഷമിയുടെ ആരോഗ്യനിലയും മോശമായി ഇരിക്കുകയാണ്. 3 വീടുകളിലായിട്ടായിരുന്നു കൊലപാതകം നടന്നത്. ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. 5 പേരെ കൊലപ്പെടുത്തിയ ശേഷം പ്രതി അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് ഒരു കൂസലുമില്ലാതെയായിരുന്നു. ബൈക്കിന്റെ ചാവി കറക്കി സ്റ്റേഷനിലെത്തിയ അഫാൻ 6 പേരെ തട്ടിയിട്ടുണ്ട്, 3 പേർ മരിച്ചു, 3 പേർ ഇപ്പോൾ മരിച്ചു കാണും എന്നാണ് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് പറഞ്ഞത്. ആദ്യം വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് വലിയ കൊലപാതക പരമ്പരയുടെ ചുരുളുകൾ അഴിഞ്ഞത്. യാതൊരു ഭാവവ്യത്യാസവുമില്ലാത്ത തരത്തിലുള്ള അഫാന്റെ പെരുമാറ്റമാണ് പോലീസുകാരെയും ഒപ്പം സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന സുഹൃത്തിനെയും ഞെട്ടിച്ചത്. സ്റ്റേഷന് പുറത്തു നിന്നിരുന്ന സുഹൃത്തിനോട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചാണ് അഫാൻ അകത്തേക്ക് കയറിപ്പോയത്. ഒരു ഒപ്പിടാൻ വേണ്ടി എത്തിയതെന്നാണ് അഫാൻ തന്നോട് പറഞ്ഞത് എന്ന് സുഹൃത്ത് മുഹമ്മദ് ആലിഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. എനിക്ക് കൊച്ചുനാൾ മുതൽ അഫാനെ അറിയാം. എന്നെ കണ്ടിട്ട് മച്ചാനെ എന്ന് വിളിച്ചാണ് ഓടി വന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒപ്പിടാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. അകത്ത് ചെന്നതിന് ശേഷമാണ് 5 പേരെ കൊന്നിട്ട് വന്നതാണെന്ന് പറഞ്ഞത്. ഈ സമയത്ത് ആള് നല്ല കൂളായിരുന്നു. അവന്റെ മുഖത്ത് ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. ബൈക്കിന്റെ ചാവി കറക്കിക്കൊണ്ടാണ് സ്റ്റേഷനിലേക്ക് കയറിയത്. ആദ്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്നും അലിഫ് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1-ന് താഴെ പാങ്ങോട് എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തി ഉപ്പയുടെ ഉമ്മ സൽമാ ബീവിയെ കഴുത്തിങ്ങരിച്ച് കൊന്നുകൊണ്ടാണ് അഫാൻ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടതെന്ന് പോലീസ് പറയുന്നു. ഇവരുടെ കഴുത്തിലെ സ്വർണമാല ഊരി പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടാണ് മറ്റുള്ളവരെ വകവരുത്താനുള്ള ചുറ്റികയും കത്തിയും അതുപോലെ തന്നെ അനുജനായി കുഴിമന്തിയും വാങ്ങിയത്. തുടർന്ന് പിതൃ സഹോദരന്റെ വീട്ടിലെത്തി കൃത്യം നിറവേറ്റി. പിന്നീട് സ്വന്തം വീട്ടിലെത്തി കൊലപാതകങ്ങൾ നടത്തി. അപ്പോൾ സമയം 6 മണിയോട് അടുത്തിരുന്നു. തുടർന്നായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അഫാന്റെ ഉപ്പ റഹീം ഗൾഫിൽ ബിസിനസ് നടത്തിയെങ്കിലും വായ്പ വാങ്ങി കടക്കെണിയിലായി. അത് തീർക്കാൻ നാട്ടിലെ ബന്ധുക്കൾ സഹായിച്ചില്ല. അതിന്റെ പകയിൽ ആരും ജീവിച്ചിരിക്കേണ്ട എന്ന് ചിന്തിച്ച കൊല നടത്തി എന്നാണ് സൂചന. അതേസമയം അഫാന്റെ മോട്ടീവ് എന്തെന്ന് ഇപ്പോഴും ആകപ്പാടെ കൺഫ്യൂഷനിലാണ് പോലീസ്. എന്തുകൊണ്ട് അമ്മയെയും അതുപോലെ തന്നെ പെൺസുഹൃത്തിനെയും അനുജനെയും ആക്രമിച്ചു എന്ന ചോദ്യമാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്. എന്തുകൊണ്ട് ഈ തരത്തിലേക്ക് ഒരു കൊലപാതക ശ്രമത്തിലേക്ക് നീങ്ങി, അതും അന്വേഷിച്ചു വരികയാണ്. അതേസമയം കൊലപാതകത്തിൽ കലാശിച്ച ഒരു പ്രണയം കൂടിയായിരുന്നു വെഞ്ഞാറമൂട്ടിൽ നടന്നത്. അഫാന്റെ കാമുകിയായ ഫർസാനയുടെ മരണത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് വെഞ്ഞാറമൂട്ടിലെ മുക്കുന്നൂരിലെ പ്രദേശവാസികളും ബന്ധുക്കളും.
Venjaramoodu സ്കൂളിൽ പഠന കാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിൽ ഉണ്ടായിരുന്നത്. അഞ്ചലിലെ കോളേജിൽ PG വിദ്യാർത്ഥിനിയാണ് ഫർസാന. പഠിക്കാൻ മിടുക്കിയായിരുന്നു. ട്യൂഷന് പോകുന്നുവെന്നാണ് ഫർസാന കഴിഞ്ഞ ദിവസം വീട്ടിൽ പറഞ്ഞത്. 10ാം ക്ലാസ്സിൽ ഫുൾ A+ നേടിയ ഫർസാന MSc chemistry വിദ്യാർത്ഥിനിയായിരുന്നു. ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു സ്കൂൾ കാലം മുതൽ തന്നെ എന്നാണ് കുടുംബം കരുതിയിരുന്നത്. അതീവ രഹസ്യമായാണ് ഇരുവരും പ്രണയം കൊണ്ട് നടന്നത്. ഫർസാനയുടെ വീടിനടുത്ത അഫാന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഉള്ളതിനാൽ തന്നെ ഇടയ്ക്കിടെ പ്രതി അവിടെ എത്തിയിരുന്നു. അധികമാർക്കും ഈ ബന്ധത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. എന്നാൽ ഈ ബന്ധമറിഞ്ഞ ലത്തീഫ അഫാന്റെ വീട്ടിൽ ഇത് വിളിച്ചറിയിക്കുകയായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാകാം ലത്തീഫിനെ കൊലപ്പെടുത്തിയത് എന്നാണ് നിഗമനം. ലത്തീഫിനെ മൃഗീയമായ രീതിയിലാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫർസാനയെ സ്വന്തം വീട്ടിലെത്തിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. ഫർസാനയുടെ നെറ്റിയിൽ വലിയ ചതവുണ്ട്. ചെവിയുടെ ഭാഗത്ത് ആഴത്തിലുള്ള മുറിവും. മുഖം വികൃതമായ നിലയിൽ. പിതൃമാതാവായ സൽമാ ബീവിയെ ചുമരിൽ തലയിടിപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും തലയ്ക്കടിച്ചാണ് പ്രതി കൊലപ്പെടുത്തിയത്. വൈകിട്ട് 3:30 വരെ ഫർസാന വീട്ടിൽ ഉണ്ടായിരുന്നു. പിന്നാലെ കാമുകൻ അഫാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിൽ എത്തിച്ച ശേഷമാണ് കൊലപാതകം നടത്തിയത്. മുനയുള്ള ആയുധം ഉപയോഗിച്ച് തലയിൽ കുത്തിയാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മുഖമാകെ വികൃതമായ നിലയിലായിരുന്നു. പേരുമലയിലെ കൂട്ടക്കൊലപാതക വിവരം പുറത്തിറങ്ങിയപ്പോഴാണ് ഫർസാനയും ഉൾപ്പെട്ടതായി വ്യക്തമായത്. 2 ദിവസം മുൻപ് പെൺകുട്ടിയുമായി അഫാൻ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നത് അഫാന്റെ ബന്ധു കണ്ടിരുന്നു. ഫർസാനയുടെ തലയ്ക്ക് പ്രതി തുരുതുരാ അടിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഫർസാനയുടെ തലയിലെ മുറിവ് വളരെ ആഴത്തിലുള്ളത്. നെറ്റിയുടെ രണ്ട് വശത്തും നടുക്കും ചുറ്റിക കൊണ്ട് ആഴത്തിലടിച്ച പാടുകളും ഉണ്ട്.